കാനന സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഈ വഴിക്ക് കയറി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ വശ്യമനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാഞ്ഞാർന്ന് റൈറ്റ് തിരിഞ്ഞ് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുന്ന വഴി. ഇത് രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് വളരെ സമൃദ്ധമാണ് നമ്മൾ ഈ പോകുന്ന വഴികൾ അത്രയും. കാരണം ഇത് ജസ്റ്റ് കാഞ്ഞാർന്ന് റൈറ്റ് കയറിയപ്പോൾ തന്നെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അതിനുശേഷം ഇവിടുന്ന് നേരെ കൂവപ്പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൂവപ്പള്ളിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് മുകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ചക്കിക്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയുമുണ്ട് നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൽ ഒരുപാട് പേര് ഈ ഇറങ്ങി നല്ലതുപോലെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ മഴ സ്റ്റാർട്ട് ചെയ്ത് ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഇറങ്ങി നിന്ന് കളിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ശക്തമായ ഒഴുക്ക് ഏത് നേരവും ഉണ്ടാകും. കാരണം മലമുകളിൽ മഴ പെയ്താൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. വീണ്ടും നമ്മൾ മുകളിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ റോഡിലൂടെ ഒരു വെള്ളച്ചാട്ടം ഒഴുകി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് കുന്നത്തുപടി ചക്കിക്കാവ് റോഡാണ്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഈ സൈഡിലേക്ക് താമസിക്കുന്നവർ ഈ വെള്ളം ക്രോസ് ചെയ്താണ് അവർ താഴ്ഭാഗത്തേക്ക് അവരവരുടെ വീടുകളിലേക്ക് പോകുന്നത്. അത്രമാത്രം നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇത്. ഇതാരും മിസ് ചെയ്യരുത്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് നമ്മൾ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫൈനലി നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റിലെത്തി. ഇലവീഴാ പൂഞ്ചിറ വ്യൂ പോയിന്റ്, അങ്ങോട്ടാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് അത്യാവശ്യമുള്ള വെള്ളവും സ്നാക്സ്, ചായ, കോഫി അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു ചെറിയ കടയുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുന്നതാണ്. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇലവീഴാ പൂഞ്ചിറയെ പറ്റി പറയുമ്പോൾ ഒരുവിധപ്പെട്ട സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടുക്കിയുടെ ഭാഗമാണെന്നാണ്. ശരിക്കും പറഞ്ഞത് ഇടുക്കിയുടെ ഭാഗമല്ല, ഇത് കോട്ടയം ജില്ലയിൽ വരുന്ന ഒരു സ്ഥലമാണ് ഇലവീഴാ പൂഞ്ചിറ. ശരിക്കും ഇലവീഴാ പൂഞ്ചിറയുടെ ഒരു സൈഡ് ഇടുക്കി ജില്ലയും മറു സൈഡ് കോട്ടയം ജില്ലയുടേതുമാണ്. ശരിക്കും ഭൂരിഭാഗം ഭാഗവും സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഇലവീഴാ പൂഞ്ചിറയുടെ മുകളിലേക്കാണ്, ടോപ്പിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന അപാര വ്യൂ തന്നെയാണ്. ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് തൊടുപുഴയിൽ നിന്ന് ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് ടോട്ടൽ ഇങ്ങോട്ടുള്ളത്. കാഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം, അതായത് മൂലമറ്റം പോകുന്ന റൂട്ട്, ഇടുക്കി മൂലമറ്റം പോകുന്ന റൂട്ട് വരിക. കാഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി കയറി പോകുന്നുണ്ട്. അതായത് വാഗമൺ പോകുന്ന റൂട്ടിൽ നിന്ന് നേരെ തിരിഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് കയറണം കൂവപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
അവിടെ നിന്നാണ് നമുക്ക് ശരിക്കും ഈ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് വരേണ്ടത്. നമുക്ക് ഈ വഴി കൂടാതെ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഇങ്ങോട്ട് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ആണുള്ളത്. മേലുകാവ് വഴിയും നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാം. ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് അടിയാണ് ഏകദേശം ഇങ്ങോട്ടുള്ള ഹൈറ്റ്, അതായത് ജലനിരപ്പിൽ നിന്നും ഉള്ള ഹൈറ്റ്. മുകളിലേക്ക് കയറി വരുമ്പോഴും ഇവിടെയുമുണ്ട് ഒരു ചെറിയ കട. അത്യാവശ്യം താഴെയിൽ നിന്നും മേടിക്കാൻ പറ്റാത്തവർക്ക് ഈ ഭാഗത്തു നിന്നും സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇത് ഇലവീഴാ പൂഞ്ചിറയിലെ സെക്കൻഡ് ഡെസ്റ്റിനേഷനാണ്. ഇതാണ് ഇലവീഴാ പൂഞ്ചിറ തടാകം. വളരെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു തടാകമാണ് ഇലവീഴാ പൂഞ്ചിറ തടാകം. ഇലവീഴാ പൂഞ്ചിറയിലെ പോലീസ് വയർലെസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇത് പുതുതായി നിർമ്മിച്ച വയർലെസ് സ്റ്റേഷനാണ്. പഴയ വയർലെസ് സ്റ്റേഷനാണ് നമ്മുടെ ഏറ്റവും ടോപ്പ് എൻഡിൽ കാണുന്നത്. ഒരു ട്രെയിനിൻ്റെ ബോഗി പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലമാണ് പണ്ട് പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഇലവീഴാ പൂഞ്ചിറയുടെ ടോപ്പ് എൻഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് സൗബിൻ ഷാഹിർ അഭിനയിച്ച ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ആ ഒരു മൂവിയുടെ ചിത്രീകരണം നടന്നത്. അതിനകത്ത് സൗബിൻ ഷാഹിറിൻ്റെ ആ ഒരു മുറിയായിട്ട് കാണിച്ചിരിക്കുന്നത് ഈ ഭാഗമാണ്. ഇതിനകത്ത് കാണുന്ന ഈ സംഭവം തന്നെയാണ് അതിനകത്ത് ഉള്ളതും. ആ മൂവിയിലുള്ള ആ മൂവി കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നതാണ്. ഈ താഴേക്കടെ ഈ കടന്നു പോകുന്ന വഴി മേലുകാവ് ഈരാറ്റുപേട്ട ഹൈവേ ആണ് ആ കാണുന്നത്. ഇതിൻ്റെ മുകളിലുള്ള കാറ്റ് കാരണം തന്നെയാണ് ആ കാറ്റാടി പോലും താഴെ വീണ് കിടക്കുന്നത്. കാരണം അത്രമാത്രം കാറ്റാണ് ഇതിൻ്റെ മുകളിൽ. നമുക്ക് കയറി കഴിഞ്ഞാൽ മനസ്സിലാവും. താഴേക്കുള്ള വ്യൂ ഇപ്പോൾ കോടമഞ്ഞില്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇവിടെ വ്യൂ നമുക്ക് അപ്രത്യക്ഷമാവും, കംപ്ലീറ്റ്ലി അപ്രത്യക്ഷമാവും. കാരണം അതുപോലെ കോടമഞ്ഞ് കയറി വരും. കാരണം ചില സമയങ്ങളിൽ ഇവിടുത്തെ കോടമഞ്ഞ് കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ പറ്റാത്ത ആ രീതിക്കായിരിക്കും കോടമഞ്ഞ് കയറി വരുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പ് എൻഡിലാണ്, അതായത് ടോപ്പ് വ്യൂ പോയിന്റ്. അതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് താഴെ കാണുന്ന ഇടുക്കി ജില്ലയാണ്, ഈ ഭാഗം കോട്ടയം ജില്ലയും. അതാണ് ഈ ഇലവീഴാ പൂഞ്ചിറയുടെ ഒരു പ്രത്യേകത എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത് തന്നെ. ഇതേ കാണുന്നത് മൂലമറ്റം മലങ്കര റിസർവോയർ കൂടിച്ചേർന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടുത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക അനുഭവം, അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ സമയത്ത് ഇടിവെട്ട് ഏറ്റവും കൂടുതൽ ഏൽക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഏകദേശം നാല് പേരോളം ഇടിവെട്ടേറ്റ് മാത്രം ഇവിടെ മരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇടിവെട്ടുന്ന സമയത്ത് മാക്സിമം, അതായത് മഴ കൂടുതലുള്ള സമയത്ത് ഇങ്ങോട്ട് മാക്സിമം ആൾക്കാർ കയറി മുകളിലേക്ക് കയറി വരാണ്ടിരിക്കുക. ഇടിവെട്ടുന്നതിന് മുന്നേ തന്നെ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് ട്രൈ ചെയ്യുക. ശരിക്കും ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്നത് സെയിം സെറ്റപ്പ്, നല്ല കാറ്റാണ്. ഇപ്പൊ കോട ബാക്ക് സൈഡിൽ കോടയാണ് കയറി വരുന്നത് നിങ്ങൾ കാണുന്നത്.
ഫുള്ള് കോട കയറി നിറഞ്ഞാണ് ആ കാണുന്നത്. ചുറ്റും നോക്കി കഴിഞ്ഞാൽ കോട അടിച്ചു കയറുന്നതായി കാണുന്നത്. എന്ത് രസമുള്ള കാഴ്ചയെന്ന് പറയാം. അത് ഇവിടെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റേജ് ഒരു തവണയെങ്കിലും ഇലവീഴാപൂഞ്ചിറ കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. വേറെ ഒരു കമന്റ്സ് ഇതിനകത്ത് പറയാനില്ല. അത്ര മാത്രം അടിപൊളി ഒരു അനുഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എന്തുമാത്രം കോടയാണ് ഈ കയറി വരുന്നത്. കണ്ടോ, ഫുള്ള് കോട കയറി നിറഞ്ഞിരിക്കുക. നല്ല തണുത്ത കാറ്റും, കോടയും നല്ല സൂപ്പർ കാറ്റും, നല്ല മഞ്ഞാണ്. കോട കയറി മൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാണുന്നത്. കുറച്ച് പേര് അങ്ങനെ കയറി വരുന്നു, പക്ഷെ അവര് നമുക്ക് കാണാനേ പറ്റുന്നില്ല. അത്രമാത്രം കോടയുണ്ട്. ചുറ്റും മഞ്ഞുകൊണ്ട് മൂടി നിൽക്കുകയാണ്. നല്ല കിടുക്കാച്ചി കാറ്റാ, ഒരു രക്ഷയില്ല കേട്ടോ.
ഫുള്ളും കോടമഞ്ഞുകൊണ്ടും മൂടി താഴെയുള്ള കംപ്ലീറ്റ് വ്യൂവും പോയി. നേരെ വണ്ടി എടുത്ത് വിട്ടോ ഇലവീഴാ പൂഞ്ചിറയ്ക്ക്. മഴ സീസൺ ആകുന്നതിന് മുന്നേ അത് നല്ല ഒരു അനുഭവമായിരിക്കും. കാരണം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അഷുറൻസ് തരാൻ പറ്റും. നല്ല അടിപൊളി സ്ഥലമാണ്. ഇത്രയും നല്ല സ്ഥലം നമ്മുടെ കോട്ടയം ജില്ലയിൽ, അതായത് ഇടുക്കിയുമായിട്ട് അതിർത്തി പങ്കിടുന്ന നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ അത്രയ്ക്ക് സെറ്റ് സ്ഥലമാണ്. നമ്മുടെ ഈ ഫ്രണ്ട് സൈഡിൽ കാണുന്ന ആദ്യം കണ്ടുകൊണ്ടിരുന്ന വ്യൂസ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം അത്രമാത്രം കോടയാണ്. പിന്നെ ഈ വ്യൂ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇങ്ങോട്ട് വരണോ വേണ്ടയോ എന്നുള്ളത്. ഒരു ഹാഫ് ആൻ അവർ ഇങ്ങോട്ട് വന്ന് ചിലവഴിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. ജീപ്പ് സഫാരി താഴെ നിന്നുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജീപ്പ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം മുക്കാൽ കിലോമീറ്ററാണ് മുകളിലേക്ക് കയറി വരാനുള്ള ദൂരം താഴെ നിന്ന്. അപ്പോൾ ഏകദേശം almost one point five kilometres ഉണ്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് കയറി ഇറങ്ങുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീപ്പ് യൂസ് ചെയ്യേണ്ടവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ അവിടുത്തെ വ്യൂ എല്ലാം കണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. താഴെയും ഒരുപാട് കോട കയറി ഇങ്ങനെ മൂടി കിടക്കുകയാണ്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവുകയാണ്.
നമ്മൾ പോകാൻ പോകുന്നത് ഇലവീഴാപൂഞ്ചിറ ലേക്കിലേക്കാണ്. അതായത് നമ്മുടെ വ്യൂ പോയിന്റിൽ നിന്ന് ഏകദേശം മുക്കാൽ കിലോമീറ്റർ താഴത്തെ വഴിക്ക് ഇങ്ങോട്ട് ആ വഴി സൈഡിൽ നിന്ന് തന്നെ താഴ്ത്തേക്ക് ഇങ്ങ് ഇറങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ ഇലവീഴാപൂഞ്ചിറ തടാകം എന്ന് എഴുതിയിരിക്കുന്ന ഈ സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരും. ഫുള്ള് കോടയാണ്, അതുകൊണ്ട് തന്നെ നല്ല കോടമഞ്ഞും ചെറിയ ചാറ്റമഴയുണ്ട്. നല്ല അടിപൊളി വൈബാണ്. ശരിക്കും പറഞ്ഞാൽ നടന്നാണ് ഞാൻ പോകുന്നത്. കോട ചൂടിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു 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 ആംബിയൻസ്, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് തന്നെയാണ് കോടമഞ്ഞും ചാറ്റൽ മഴയും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന തടാകത്തിലേക്കാണ്. ഈ തടാകത്തിലേക്ക് ജീപ്പ് അവൈലബിൾ ആണ്. മുകളിൽ നിന്ന് ഒരു ജീപ്പ് ആയിരം രൂപ, അതായത് ഒരാളായാലും എട്ട് പേരാണെങ്കിലും എട്ട് പേർക്കാണ് മാക്സിമം അതിനകത്ത് കയറാൻ പറ്റുന്നത്. അവർക്ക് ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ഡെസ്റ്റിനേഷനിലേക്ക് അവർ നമ്മളെ എത്തിക്കും. മൂന്ന് ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിന്റ്, ഒന്ന് പിന്നെ ഈ തടാകം, പിന്നെ മുനിയറ എന്ന് പറഞ്ഞ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിലും അവർ കൊണ്ട് കാണിച്ചു തരും. ഈ തടാകമാണ് ഇവിടുത്തെ രണ്ടാമത് കാണാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്.
പക്ഷെ ആ തടാകത്തിലേക്ക് പോകാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയൊക്കെ മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കുക. സൈഡിൽ കൂടെ നമുക്ക് കയറി പോകാൻ പറ്റുമെന്ന് നോക്കാം. വാവ്, ഇതാണ് നമ്മുടെ തടാകം. നല്ല അടിപൊളിയാട്ടോ. അയ്യോ, ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഈ തടാകത്തിൽ വന്നിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ തടാകത്തിൽ വരുന്നത് കാണുന്നത്. അയ്യോ അടിപൊളി, നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമൃത് സരോവർ കുടിവെള്ളം ജലാശയത്തിൽ ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് ഇവിടെയുള്ള മേലുകാവ് ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പാലിക്കുക. അപ്പൊ നമ്മൾ ചിറയിലാണ് നിൽക്കുന്നത്. അതായത് ഇലവീഴാപൂഞ്ചിറ തടാകം ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇതിന്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ കണ്ടോ, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എത്രമാത്രം ഡേഞ്ചർ ആണെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഒരു കാരണവശാലും വരുന്നവർ ഇറങ്ങാതിരിക്കുക, പുറത്തു നിന്ന് ആസ്വദിക്കുക, ഫോട്ടോ എടുക്കുക, പിന്നെ പോവുക. അതാണ് നമ്മുടെ ശരിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിൽ മാത്രമാണ്, മറ്റുള്ളവരെ കൊണ്ട് ആരെ കൊണ്ടും സേവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ബി കെയർഫുൾ. ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന എത്രമാത്രം സേഫ് ആണ് നമുക്ക് ഒരു കാരണവശാലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങാതിരിക്കുക. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. വരുന്ന ആരും ഇത് മിസ്സാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രം വൈബുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ ഈ മഴയും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു രക്ഷയില്ല, നല്ലൊരു ആംബിയൻസ്, അടിപൊളിയാട്ടോ.
അടുത്ത് നമ്മൾ മുനിയറയിലേക്കാണ് പോകുന്നത്. ഈ ഭാഗത്തു നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് മുനിയറയിലേക്കുള്ള ദൂരം. മേലുകാവ് ഈരാറ്റുപേട്ട റൂട്ടിലാണ് നമ്മൾ തിരിഞ്ഞ് ഇറങ്ങേണ്ടത്.
നമ്മളിനി അടുത്ത് മുനിയറയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുനിയറയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു തോട് ക്രോസ് ചെയ്ത് പോകുന്നതാണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ നടന്നാണ് പോകുന്നതെങ്കിൽ ഈ വെള്ളത്തിക്കൂടെ വേണം നമ്മൾ ക്രോസ് ചെയ്ത് പോകാനായിട്ട്. ആ വെള്ളം ഒഴുകുന്ന കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് വെള്ളം ഒഴുകുന്നത്. ഇപ്പൊ മഴക്കാലം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വെള്ളമുണ്ട്. എന്താ മുട്ടിനില്ല, മുട്ടിന് താഴെ നിൽക്കാൻ മാത്രമേ ഉള്ളൂ. നല്ല തെളിനീര് വെള്ളം. അവിടെ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്.
ഇപ്പൊ നമ്മൾ ക്രോസ് ചെയ്ത് വന്ന വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. അവിടെ ആ ഭാഗത്ത് ചെല്ലുമ്പോൾ നല്ല രീതിയിലൊരു വെള്ളച്ചാട്ടമായിട്ടാണ് അവിടെ ചിലപ്പോൾ രൂപപ്പെടുന്നത്. സാധാ വണ്ടി ഇങ്ങോട്ട് കയറി വരില്ല, കയറി വന്നാൽ അടി തട്ടും. മൊത്തം ഇതുപോലത്തെ ചെറിയ ഉരുളൻകല്ലുകളാണ്. അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് വണ്ടികൾ യൂസ് ചെയ്യുക വരുന്നവര്, അല്ലെങ്കിൽ ജീപ്പ് സഫാരി അവിടെ നിന്ന് അവൈലബിൾ ആണ്.
ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കായിട്ടൊരു വഴി ഇറങ്ങി പോകുന്നത് കാണാം. അതൊരു ഹോം സ്റ്റേയിലേക്ക് പോകുന്ന വഴിയാണ്. മുനിയറ ഇവിടെയല്ല, മുനിയറയിലേക്ക് കുറച്ചുകൂടെ നടക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മുനിയറയിലേക്കും അതുപോലെ തന്നെ ഇലവീഴാപൂഞ്ചിറ ലേക്ക്, അതുപോലെ എല്ലാ സംഭവങ്ങളിലേക്കും പോകുന്ന ജീപ്പ്, സഫാരി ജീപ്പാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. പിന്നെ അങ്ങിങ്ങായിട്ട് ഇതുപോലെയുള്ള ഉറവകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് പ്രകൃതിയുടെ ആ ഒരു ഭംഗി, പ്രകൃതി അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ദൃശ്യവിരുന്ന് നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ താഴത്തേക്ക് വന്ന ചെറിയ ഇടവഴിക്കാണ് ഇറങ്ങി പോകേണ്ടത് മുനിയറ ഗുഹയിലേക്ക്. എഴുതി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് ഇറങ്ങുക. ഇപ്പൊ നമ്മൾ ഓടി ഇറങ്ങാണ്ടിരിക്കുക. കുട്ടികളുണ്ടെങ്കിൽ മാക്സിമം അവരെ കൈവിടാണ്ട് സൂക്ഷിക്കുക. ഇതാണ് സംഭവം.
ഇതാണോ
ആ സൗണ്ട് കേട്ടോ, അതാണ് മുനിയറ.
വെള്ളം ശക്തമായിട്ട് ഒഴുകി പോയി.
അതാ പറഞ്ഞേ നമ്മളെ.
ആ, ഇത് ഭയങ്കര വെള്ളം ഇതിലേക്ക് ഇറങ്ങി.
അപ്പൊ ഈ വെള്ളം എങ്ങോട്ടാ പോണേ?
ഇവിടെ വെള്ളം ചാടും കേട്ടോ, വെള്ളച്ചാട്ടമുണ്ട്.
അതാ പറഞ്ഞേ, ഞാനോട് പറഞ്ഞില്ലേ.
ഇത് എൻ്റെ ഫ്രണ്ട് എൽദോസ് ആണ്. പുള്ളി ടോർച്ച് അടിച്ച് നോക്കുകയാണ്, അതിനകത്തേക്ക് കയറാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പുള്ളി ലൈറ്റൊക്കെ അടിച്ച് നോക്കുന്നത്. ഈ മുനിയറയുടെ ഉള്ളിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് പുറത്തേക്ക് കേൾക്കാം. എനിക്ക് മുന്നേ മൂന്ന് പേര് അതിനകത്തേക്ക് കയറാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഒരാൾ ഓൾറെഡി അകത്തേക്ക് കയറി, ബാക്കി രണ്ട് പേരാണ് കയറുന്നത്. എനിവേ ഞാനും അകത്തേക്ക് കയറാനായിട്ട് തീരുമാനിച്ചു. ഗുഹയുടെ അകത്തേക്ക് കയറുന്ന സമയത്ത് ഒരല്പം കുനിഞ്ഞ് കയറേണ്ടതായിട്ടുണ്ട്. കാരണം അകത്തേക്ക് കയറുന്ന സമയം ഒരു ചെറിയ ഗുഹാമുഖമാണ്. പിന്നെ ഉള്ളിലേക്ക് ചെല്ലുന്തോറും നല്ല ഹൈറ്റിൽ, അതായത് നമുക്ക് നിവർന്ന് തന്നെ പോകാനായിട്ട് പറ്റും. നല്ല വലിപ്പമുള്ള ഗുഹയാണ്. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ വെള്ളം കിടക്കുന്നത് കാണാം.
ഉള്ളില് ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് നമുക്ക് പുറത്തുനിന്ന് കേൾക്കാൻ പറ്റും. നല്ല ശക്തമായ വെള്ളം ഒഴുകുന്ന ഒരു സൗണ്ടാണ് നമുക്ക് പുറത്തുനിന്ന് കേൾക്കാൻ പറ്റുന്നത്. ആ ഒരു ഒഴുക്കിന്റെ പ്രഭാവം അങ്ങ് ആ കാണുന്നതാണ്. ഇപ്പൊ ഞാൻ ആ ലൈറ്റ് അടിച്ച് കാണിച്ച ഭാഗത്താണ്. ആൾക്കാർ നിൽക്കുന്നതിന്റെ അപ്പുറത്താണ് ആ ഒരു വെള്ളത്തിന്റെ ചാട്ടം, വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ വരെ ഏകദേശം അരയ്ക്ക് താഴെ വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറഞ്ഞ കുട്ടികളെ അകത്തേക്ക് കയറ്റുമ്പോഴായിട്ട് സൂക്ഷിക്കുക. പിന്നെ നല്ല മഴയുള്ള സമയത്ത് ഇതിനകത്തേക്ക് കയറാണ്ടിരിക്കുക. കാരണം ഇത് ഒരു കരിങ്കല്ല് കൊണ്ടുള്ള ആ ഒരു ഗുഹയല്ല, ഇത് മണ്ണുകൊണ്ട് തന്നെയുള്ളൊരു ഗുഹയാണ്. അപ്പം ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ വെള്ളച്ചാട്ടത്തിന് ഫോഴ്സ് ഉണ്ട്. അതായത് മഴക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ, പക്ഷേ ഇനിയും മഴ കൂടുന്നതിൻ്റെ അനുസരിച്ച് ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇവിടെയുള്ള വെള്ളത്തിൻ്റെ അളവും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക. നല്ല രീതിയിൽ തന്നെയാണ് വെള്ളത്തിൻ്റെ ഒഴുക്കുള്ളത്. ഏതോ ഒരു സൈഡിൽ കൂടെ പുറത്തേക്ക് വെള്ളം പോകുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇവിടെ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നില്ല. പിന്നെ ഏകദേശം എൻ്റെ അരയ്ക്ക് താഴെയാണ് വെള്ളമുള്ളത്. അതായത് മുട്ടിന് മുകളിലും അരയുടെ ഏകദേശം ഹാഫ് ഭാഗത്തായിട്ടാണ് വെള്ളമുള്ളത്. നല്ല രീതിയിൽ തന്നെ ഇവിടെ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗുഹയാണ്. ഒരു കാരണവശാലും മിസ്സാക്കാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വെള്ളം നല്ല ക്ലിയർ വെള്ളമാണ്, കലകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് മുകൾ ഭാഗത്തെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. മണ്ണ് തന്നെയാണ് മുകൾ ഭാഗവും സൈഡിലും എല്ലായിടത്തും ഉള്ളത്. എനിക്കിപ്പോൾ ഇതിനകത്തേക്ക് കയറിയപ്പോൾ ഒരു ഹോളിവുഡ് മൂവി കണ്ട ആ ഒരു ഫീലാണ് ഇതിനകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അനാക്കോണ്ട മൂവി, ആ ഒരു മൂവിയുടെ ദൃശ്യങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് വന്നത്.
അപ്പൊ നമ്മൾ ഗുഹയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സംഭവം നല്ല കിടുവാണ്, അടിപൊളിയാ. മുനിയറ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണണം. ഇത്രയും ഭാഗത്ത് വെള്ളമുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തന്നത് എന്തെങ്കിലും വെള്ളമുണ്ടെന്ന്. ഏകദേശം നമ്മുടെ മുട്ടിന് മുകളിൽ വെള്ളമുണ്ട്, തുടഭാഗത്തിന്റെ ഒരു ഹാഫ് വരെ വെള്ളമുണ്ട് അവിടെ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു മുനിയറയാണ്. ആര് വന്നാലും മിസ് ചെയ്യാണ്ട് തന്നെ പോവുക. ആരെങ്കിലും വേറെ ഡ്രസ്സ് എക്സ്ട്രാ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. ഞാൻ എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവന്നിരുന്നു ഇതിനകത്ത് കയറാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പൊ അതുകൊണ്ട് എക്സ്ട്രാ ഡ്രസ്സ് ആരെങ്കിലും ഒരെണ്ണം കരുതുവാണെങ്കിൽ നന്നായിരിക്കും. കാരണം നിറച്ച് വെള്ളമാണ്, മുട്ടിന് മുകളിൽ വെള്ളമുണ്ട്. ഗുഹ എന്നും പ്രതീക്ഷിച്ച് വരുമ്പോൾ ഭയങ്കര ഒരു കവാടത്തോടു കൂടി ഗുഹയൊന്നും പ്രതീക്ഷിച്ച് വരരുത്. ഇവിടെ ഒരു ചെറിയൊരു ഈറ്റത്തൂറും ഉണ്ട്, അതിന്റെ സൈഡിൽ നിന്നാണ് ഈ ഗുഹയുടെ സ്റ്റാർട്ടിങ്. സംഭവം പക്ഷെ കിടുവാ, കൊള്ളാം.
തിരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് ഇത്. ഇത് ഒരു കുളവിയുടെ കൂടാണ്, ആനക്കുളവിയുടെ കൂട്. എന്ത് ഭംഗിയായിട്ടാണ് അത് കൂട് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിനകത്ത് ഒന്ന് രണ്ട് കുളവികൾ നടക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe, bell icon enable ചെയ്യാൻ ആരും മറക്കരുത്. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസ.